അങ്ങനെ Kerala blasters ഒഡീഷയ്ക്കെതിരെ പരാജയപ്പെട്ട ISLൽ നിന്നും പുറത്തായതോടെ Kerala blasters ആരാധകരെല്ലാം ഇനി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അടുത്ത സീസണിന് വേണ്ടി തന്നെയാണ്. അടുത്ത സീസണിൽ ഏതൊക്കെ താരങ്ങൾ ടീമിലെത്തും, ഏതൊക്കെ താരങ്ങൾ ടീമിൽ നിന്ന് പുറത്താകും എന്നതൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ Kerala blasters ആരാധകരും. ഇനി റൂമറുകളുടെ പെരുമഴയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിലേക്ക് വലിയ തരത്തിൽ കൊട്ടിഘോഷിച്ച് ടീമിലെത്തിച്ച താരമാണ് ഇഷാൻ പണ്ഡിത. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അവസാന നിമിഷം അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യും, അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ തിരിച്ച് കളിയിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന Kerala blasters ആരാധകർക്ക് വലിയ നിരാശയാണ് ഈ സീസണിൽ ഇഷാൻ പണ്ഡിത സമ്മാനിച്ചത്. അദ്ദേഹത്തിന് വളരെ കുറഞ്ഞ അവസരമാണ് നൽകിയിട്ടുണ്ടായിരുന്നത് എങ്കിലും കിട്ടിയ അവസരം മുതലാക്കാൻ ഇഷാൻ പണ്ഡിതക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒറ്റ ഗോൾ പോലും ഈ സീസണിൽ അദ്ദേഹം സ്കോർ ചെയ്തിട്ടില്ല. മൂന്നോളം മത്സരങ്ങളിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കേരളത്തോടും ടീമിനോടും ആരാധകരോടും നന്ദി പറഞ്ഞിരിക്കുകയാണ് ഇഷാൻ പണ്ഡിത. സോഷ്യൽ മീഡിയയിലൂടെയാണ് കഴിഞ്ഞ ദിവസം താരം കുറിപ്പ് പുറത്തിറക്കിയത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നന്ദി, ഇത്രയും കാലം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞൊരു സീസണിലൂടെയാണ് കടന്നു പോയത്, പക്ഷേ നിങ്ങളാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചത്. ഇതാണ് ഇഷാൻ പണ്ഡിത പുറത്തിറക്കിയ കുറിപ്പിൽ പ്രധാനമായും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടുത്ത സീസണിൽ ഇഷാൻ പണ്ഡിത ടീമിനൊപ്പം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. 2 വർഷത്തെ കരാറിലാണ് ടീമിലെത്തിച്ചത് എങ്കിലും അടുത്ത സീസണിൽ അദ്ദേഹം ടീമിനൊപ്പം ഉണ്ടാവില്ല.